ഹായ് ഫ്രണ്ട്സ്, ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പ്രവാസി വെൽഫെയർ പെൻഷൻ്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഒരു നോട്ടിഫിക്കേഷൻ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്, അത് ഓക്കെ അടിക്കാനും പറ്റുന്നില്ല, അത് അവിടുന്ന് റിമൂവ് ചെയ്യാനും പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണെന്ന്. നിങ്ങളൊരു പ്രവാസി വെൽഫെയർ പെൻഷനിൽ അംഗത്തെടുത്ത ആളുകളാണെങ്കിൽ നിങ്ങളുടെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇത്തരത്തിലൊരു നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നുണ്ടാവും. ആ ഒരു നോട്ടിഫിക്കേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കൊറോണ സമയത്ത് നിങ്ങൾക്ക് പെൻഷൻ പ്രായം എത്തിക്കഴിഞ്ഞാലും അല്ലെങ്കിൽ പെൻഷൻ്റെ ഡേറ്റ് കഴിഞ്ഞാലും 2 വർഷം വരെയൊക്കെ നിലവിലുള്ള കുടിശ്ശിക അടച്ചു തീർത്ത് പെൻഷൻ അപേക്ഷിക്കാനുള്ള ഒരു ഓപ്ഷൻ അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ആ ഒരു കോവിഡ് സമയത്ത് എല്ലാവർക്കും ജോലിയും കാര്യങ്ങളൊക്കെ ഇല്ലാത്തൊരു അവസരമായിരുന്നല്ലോ. അപ്പോൾ അത് വീണ്ടും പൈസയും കാര്യങ്ങളൊക്കെ അടച്ച് 2 വർഷത്തിൻ്റെ ഉള്ളിൽ പെൻഷൻ അപേക്ഷിക്കാനുള്ള ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ നവംബർ 1-ാം തീയതി മുതൽ ആ ഒരു ഓപ്ഷന് pravasi welfare board എടുത്തു കളഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് പെൻഷൻ ലഭിക്കണമെങ്കിൽ പെൻഷൻ ഡേറ്റിന് മുന്നേ തന്നെ നിങ്ങളുടെ നിലവിലുള്ള കുടിശ്ശിക കംപ്ലീറ്റ് അടച്ച് തീർക്കണം. എങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് നിങ്ങളുടെ പെൻഷൻ ഡേറ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെൻഷൻ അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. നവംബർ 1-ാം തീയതി മുതൽ ആ ഒരു അടക്കാനുള്ള ഓപ്ഷൻ ഇവർ വെബ്സൈറ്റിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. നവംബർ 1-ന് ശേഷം നിങ്ങൾ 60 വയസ്സ് കഴിഞ്ഞ ആളാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ പെൻഷൻ്റെ ഡേറ്റ് കഴിഞ്ഞ ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് എമൗണ്ട് കുടിശ്ശിക അടക്കാനുണ്ടെങ്കിൽ പെൻഷൻ ഡേറ്റ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും ആ ഒരു എമൗണ്ട് അടച്ച് പെൻഷൻ അപേക്ഷിക്കാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങളുടെ പെൻഷൻ ഡേറ്റ് നിങ്ങൾ ഓർത്ത് വെക്കുക. ആ പെൻഷൻ ഡേറ്റിന് മുന്നേ നിങ്ങളുടെ കുടിശ്ശിക കൃത്യമായി അടച്ച് നിങ്ങൾ പെൻഷൻ പ്രായം എത്തിയതിന് ശേഷം നിങ്ങൾക്ക് പെൻഷൻ അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ആ ഒരു നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ വെബ്സൈറ്റിൽ വരുന്നത്. പക്ഷേ അത് നോർമൽ കമ്പ്യൂട്ടറിലാണെങ്കിൽ നമുക്കത് കറക്റ്റായിട്ട് ഓക്കെ അടിച്ച് ഒഴിവാക്കാൻ പറ്റുന്നുണ്ട്. മൊബൈലിൽ ഓപ്പൺ ആക്കുന്നത് കാരണം പല ആളുകൾക്കും അതെങ്ങനെയാണ് ഒഴിവാക്കേണ്ടത് എന്നറിയുന്നില്ല. പല ആളുകളും ലോഗിൻ ചെയ്തിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ തിരിച്ച് ലോഗൗട്ട് ചെയ്ത് വരാറാണ് പതിവ്. അപ്പോൾ അങ്ങനെ ഒരുപാട് മെസ്സേജ് വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ അത് മൊബൈലിൽ എങ്ങനെയാണ് അത് ഒഴിവാക്കുക എന്നാണ് നോക്കുന്നത്. അതിനായി നമ്മളിവിടെ പ്രവാസി വെൽഫെയറിൻ്റെ വെബ്സൈറ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാണ്. ശേഷം നമ്മൾ ലോഗിൻ ചെയ്യണം. ഇവിടെ നമ്മൾ യൂസർ നെയിം പാസ്വേഡൊക്കെ അടിച്ചു കൊടുത്തിട്ട് ലോഗിൻ ചെയ്യാണ്. ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇത്തരത്തിലൊരു നോട്ടിഫിക്കേഷനാണ് വരുന്നത്. അത് പ്രത്യേകിച്ചൊന്നുമല്ല, അതായത് നമ്മളുടെ പെൻഷൻ ഡേറ്റാണ് അവരോട് മെൻഷൻ ചെയ്തിട്ടുള്ളത്. താങ്കളുടെ പെൻഷൻ തീയതി 2/10/2045 തീയതിക്കുള്ളിൽ കൃത്യമായ പിഴ, അംശാദായം എന്നിവ അടയ്ക്കേണ്ടതും പെൻഷൻ തീയതിക്കുള്ളിൽ എല്ലാ കുടിശ്ശികകളും ഒടുക്കിയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യേണ്ടതാണ് എന്നാണ് അവർ നോട്ടിഫിക്കേഷൻ തരുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ അപേക്ഷ കൊടുത്ത് അംഗത്വം ലഭിച്ച പുതിയ ആളുകൾക്കും അതുപോലെ നിലവിൽ നമുക്ക് യൂസർ നെയിം പാസ്വേഡൊക്കെ ഉണ്ടെങ്കിൽ നിലവിൽ അംഗത്വം എടുത്തിട്ടുള്ള ആളുകൾക്കൊക്കെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിലൊരു നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു നോട്ടിഫിക്കേഷൻ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ പെൻഷൻ ഡേറ്റ് ആണ്. ഇതൊരു കണക്കിന് നോക്കുകയാണെങ്കിൽ ഇതൊരു നല്ല കാര്യമാണ്. കാരണം പല ആളുകൾക്കും അവർക്ക് ഏത് വർഷമാണ് അല്ലെങ്കിൽ ഏത് ഡേറ്റാണ് അവർക്ക് പെൻഷൻ ആവുന്നത് എന്ന് അവർക്ക് ഒരിക്കലും അറിയുകയില്ല. ചിലപ്പോൾ അവർ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാലൊക്കെ നമ്മൾ രജിസ്റ്റർ ചെയ്ത ഡേറ്റും നമ്മളുടെ ഏജും അങ്ങനെയൊക്കെ കാൽക്കുലേറ്റ് ചെയ്താൽ നമുക്കറിയാൻ സാധിക്കും. എങ്കിൽ കൂടി നമ്മൾ വെബ്സൈറ്റ് ഓപ്പൺ ആക്കുന്ന സമയത്ത് ഇത്തരത്തിലൊരു നോട്ടിഫിക്കേഷൻ തരുന്നത് നല്ലതാണ്. പല ആളുകൾക്കും ഇത് ഒഴിവാക്കാൻ സാധിക്കുന്നില്ല, അതാണ് ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ അതെങ്ങനെയാണ് ഒഴിവാക്കുക എന്ന് നോക്കാം. അപ്പോൾ നിങ്ങളുടെ ബ്രൗസർ ഇത്തരത്തിലാണെങ്കിൽ ചില ആളുകൾക്ക് ഇവിടെ മുകളിലായിരിക്കും ഈ ഒരു താഴെ കാണുന്ന സാധനങ്ങളൊക്കെ വരിക. അപ്പോൾ മുകളിലൂടെ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഞാൻ ഈ കാണിക്കുന്ന ഓപ്ഷൻസ് കിട്ടും. എനിക്കിവിടെ ഈ ഒരു മൊബൈലിൽ ഇതിൻ്റെ ഓപ്ഷൻസൊക്കെ വന്നിട്ടുള്ളത് താഴെയാണ്. അപ്പോൾ ഞാനിവിടെ ഈ 3 ലൈനിലൊന്ന് ക്ലിക്ക് ചെയ്യാണ്. നിങ്ങളുടെ മൊബൈലിൽ മുകളിലായിരിക്കും ചിലപ്പോൾ ഉണ്ടാവുക, അത് 3 ഡോട്ടായിരിക്കും വരിക, അതിൽ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ ഞാനിവിടെ ഇതിൽ ക്ലിക്ക് ചെയ്തപ്പോൾ ഇത്തരത്തിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇവിടെ എനിക്ക് സൂമിങ്ങിൻ്റെ ഓപ്ഷനും കൂടി കിട്ടുന്നുണ്ട്. ഇത് നമുക്ക് സൂമിൽ ക്ലിക്ക് ചെയ്ത് സൂം ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സംഭവം ചെറുതായി വന്ന് നമുക്ക് ഓക്കെ അടിക്കാനായിട്ട് സാധിക്കും. പക്ഷേ ചില ബ്രൗസറുകളിൽ സൂമിംഗ് എന്നുള്ള ഓപ്ഷൻ കാണിക്കൂല. അപ്പോൾ നിങ്ങൾ ആ 3 ഡോട്ടിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഡെസ്ക് ടോപ്പ് സൈറ്റ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങളുടെ മൊബൈൽ വെബ്സൈറ്റ് ആയിരിക്കും ഓപ്പൺ ആയിട്ടുണ്ടാവുക. ഈ ഡെസ്ക് ടോപ്പ് സൈറ്റിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കമ്പ്യൂട്ടറിലൊക്കെ എങ്ങനെയാണോ ഈ ഒരു വെബ്സൈറ്റ് ഓപ്പണായി വരുന്നത് അതേ രീതിയിൽ ഓപ്പണായി വരും. അപ്പോൾ നമുക്ക് ഓക്കെ അടിച്ച് ഈ ഒരു നോട്ടിഫിക്കേഷൻ റിമൂവ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാനിവിടെ ഈ ഒരു ഡെസ്ക് ടോപ്പ് സൈറ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളുടെ കമ്പ്യൂട്ടറിൽ എങ്ങനെയാണോ ഈ ഒരു വെബ്സൈറ്റ് ഓപ്പണായി വരുന്നത് അപ്പോൾ അതേ സിസ്റ്റത്തിലേക്ക് നമ്മളുടെ ഈ ഒരു വെബ്സൈറ്റ് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് ഓക്കെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു നോട്ടിഫിക്കേഷൻ ഇവിടുന്ന് പോകുന്നതാണ്. അപ്പോൾ വളരെ സിമ്പിളാണ്. നമ്മൾ ജസ്റ്റ് ആ ഒരു മുകളിൽ കാണിക്കുന്ന 3 ഡോട്ടിൽ പോവുക, അല്ലെങ്കിൽ താഴെയാണെങ്കിൽ താഴെ കാണിക്കുന്ന 3 ലൈനിൽ പോവുക. പല മൊബൈലിലും പലതരത്തിലുള്ള വെബ് ബ്രൗസറുകളായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇപ്പോൾ ഈ ഒരു മൊബൈലിൽ ഞാൻ കാണിക്കുന്ന മൊബൈലിൽ താഴെയാണ് ഇതിൻ്റെ ഓപ്ഷൻസ് ഉള്ളത്. ചില മൊബൈലുകളിൽ മുകളിലായിരിക്കും. മുകളിൽ 3 ഡോട്ടായിരിക്കും ഉണ്ടാവുക. ആ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഡെസ്ക് ടോപ്പ് സൈറ്റ് എന്ന് കാണിക്കും. ഇനി അത് ഡെസ്ക് ടോപ്പ് സൈറ്റ് മാറ്റാനായിട്ട് ഇവിടെ വീണ്ടും ക്ലിക്ക് ചെയ്ത് മൊബൈൽ സൈറ്റ് ആക്കി കഴിഞ്ഞാൽ വീണ്ടും ഈ ഒരു മൊബൈൽ സൈറ്റ് ആവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇത്തരത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഡെസ്ക് ടോപ്പ് സൈറ്റിലേക്ക് മാറ്റി ഇത് ഓക്കെ അടിച്ചതിന് ശേഷം ഇവിടെ നിങ്ങൾക്ക് നോക്കാനുള്ള എന്തെങ്കിലും സംഭവങ്ങളുണ്ടെങ്കിൽ അത് നോക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ പേയ്മെൻറ്റ് സെക്ഷനോ പേയ്മെൻറ്റോ കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യാം. ഇപ്പോൾ ഞാനിവിടെ പേ സബ്സ്ക്രിപ്ഷൻ ആൻഡ് പെനാൽറ്റി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇവിടെ സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്തതിന് ശേഷം അത് ഓപ്പണായി വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നേരെ ഇവിടെ വന്ന് വീണ്ടും മൊബൈൽ സൈറ്റിലേക്ക് മാറ്റി. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി നമുക്ക് എല്ലാ കാര്യങ്ങളും ഓപ്ഷനും കാര്യങ്ങളൊക്കെ നോക്കാം. പൈസ അടക്കേണ്ടത് അടക്കാം, വേറെ എന്തെങ്കിലും ചെക്ക് ചെയ്യുകയാണെങ്കിൽ അതൊക്കെ ചെക്ക് ചെയ്യാം. അപ്പോൾ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഈ ഒരു നോട്ടിഫിക്കേഷൻ നമുക്ക് ഒഴിവാക്കേണ്ടത്? പല ആളുകൾക്കും ഇത് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഇത്തരത്തിലാണ് വരുന്നത്. അപ്പോൾ ഒരുപാട് പേര് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, പല ആളുകളും വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ഒഴിവാക്കുന്നത്. നേരത്തെയൊക്കെ അടക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, കാരണം നവംബർ മാസത്തിൻ്റെ മുന്നേ ഒക്ടോബർ മാസം വരെ പൈസ അടച്ചിരുന്നു, ഇപ്പോൾ ഓപ്പൺ ആക്കുന്ന സമയത്ത് അടക്കാൻ സാധിക്കുന്നില്ല എന്നൊക്കെയാണ് പലരും പറയുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ മെയിൻ കാരണം, ഈ ഒരു നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ ആ ഒരു നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ അത് ഒഴിവാക്കേണ്ടത് ഇത്തരത്തിലാണ്.